പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങളൊക്കെ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്.
Shadows creep, whispers
അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോയാലോ.
street lamp steady burn.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയ്ക്ക് ആവശ്യമുള്ളത് ഒരു വാട്ടർമെലനാണ്. അപ്പോൾ വാട്ടർമെലൻ്റെ മുഴുവൻ പീസൊന്നും വേണ്ട, ഒരു പകുതി പീസോ ഒരു ക്വാർട്ടർ പീസോ മതി. നിങ്ങളൊക്കെ വിചാരിക്കും വാട്ടർമെലൻ വെച്ച് എന്താണ് ഇപ്പം ഉണ്ടാക്കുന്നത്. വാട്ടർമെലൻ എല്ലാവരും അതിൻ്റെ ഉള്ളിലത്തെ റെഡ് പൾപ്പ് എടുത്തിട്ടാണല്ലോ എല്ലാ ഐറ്റംസും ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് നേരെ തല തിരിച്ചാണ് നമ്മളിന്ന് ചെയ്യണത്. നമുക്കിന്ന് ഉള്ളിലെ റെഡ് പാർട്ട് വേണ്ട, നമുക്ക് ഓൺലി അതിൻ്റെ പുറം കവർ മാത്രം മതി. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. ഇനി ബാക്കി വന്ന് ഈ ഭാഗം എല്ലാവരും കളയുകയാണ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഈ പുറം ഭാഗം വെച്ചിട്ടാണ് നമ്മുടെ ഐറ്റം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് എല്ലായ്പ്പോഴും എല്ലാവരും ഇത് കളയുക ചെയ്യുക. ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാം. പല സ്വീറ്റ്സ് ഉണ്ടാക്കാം, പിന്നെ പരിപ്പിട്ട് വെള്ളരിക്കയുടെ പോലെ കറി ഉണ്ടാക്കാം, ചക്കക്കുരു മാങ്ങ വെള്ളരിക്ക വയ്ക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലിടാം, സാമ്പാറിലിടാം, അവിയലിലിടാം, നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കാം. അങ്ങനെ ഇതിന് മൾട്ടി പർപ്പസാണ്. ഇത് ആർക്കും അറിയില്ല, അധികം അധികം ആർക്കും അറിയില്ല, അറിയുന്നവരും ഉണ്ടായിരിക്കാം. അപ്പം ഇന്ന് നമ്മൾ ഇതിൻ്റെ ഈ പുറം ഭാഗം വെച്ച് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പായസമാണ്. അപ്പോൾ തോലൊക്കെ ചെത്തി ഞാൻ നന്നായിട്ടത് ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി നമ്മളിതിലത്തെ എക്സ്ട്രാ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം കുക്കറിലിട്ട്, കുക്കറിൽ വെള്ളം അങ്ങനെ ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. വെന്തപ്പോൾ കുറച്ചും കൂടെ വെള്ളമായി, ഇതിപ്പോൾ നല്ലതുപോലെ വെന്തുണ്ട്. അതിൻ്റെ കുറച്ച് റെഡ് ഭാഗം കിട്ടിയോണ്ടാണ് ഒരു കളർ വ്യത്യാസം. ഇനി നമ്മളിത് ചെയ്യുന്നത്, ഇത് ലോട്ടസ് സീഡാണ്, മക്കാണ എന്ന് പറയും ഇത് ഇവിടെ. അതും കുറച്ച് കാഷ്യൂനട്ടും രണ്ടും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇത് രണ്ടും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ച് മാറ്റി വയ്ക്കണം.
Corner King Street symphonies when the corner sings. City lights shine.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത പരിപാടി, നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം, നല്ല ചൂട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. ആദ്യമായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് നമുക്ക് പായസത്തിന് വേണ്ട കാഷ്യൂനട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. കിസ്മിസ് ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടാറില്ല പായസത്തിൽ.
അപ്പോൾ കാഷ്യൂനട്ടൊക്കെ ഇത് നല്ല പോലെ ഫ്രൈ ആയി. ഇനി അത് നമുക്കൊന്ന് മാറ്റി എടുത്ത് വയ്ക്കാം. ഇനി ആ നെയ്യിലേക്ക് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ച വാട്ടർമെലൻ്റെ ഭാഗം ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് വെള്ളമുള്ളത് നല്ലതുപോലെ വറ്റി വരണം. വറ്റിയതിന് ശേഷമാണ് നമുക്ക് അടുത്ത പരിപാടികൾ ചെയ്യേണ്ടത്. അപ്പോൾ വറ്റി വരുന്നതോടുകൂടി തന്നെ നമുക്കിതിലേക്ക് ഒരല്പം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പാലിലും കൂടെ കിടന്ന് ഇത് വേവുമ്പോൾ പായസത്തിന് ഒന്നും കൂടെ നല്ല ടേസ്റ്റായിരിക്കും. ഈ ഈ പാലിൽ കിടന്ന് ഇത് നല്ലതുപോലെ വറ്റി ഒട്ടും ലിക്വിഡായിട്ട് ഇല്ലാത്ത വിധത്തിലാവണം. അതിന് ശേഷം നമ്മൾ പഞ്ചസാര ആവശ്യത്തിന് പായസത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാരയൊക്കെ മെൽട്ടായി അതിൽ കിടന്ന് ഇതൊന്നും കൂടെ നന്നായി ഒന്ന് വേവണം. ഇത് ഞാൻ പെട്ടെന്ന് പെട്ടെന്നാണ് കാണിക്കണേ. ഇതൊക്കെ പത്ത് മിനിറ്റ് ആ പഞ്ചസാര കിടന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം നമ്മൾ പാലൊഴിച്ച് കൊടുക്കണം. പാലൊഴിക്കുമ്പോൾ ഒരിക്കലും തണുത്ത പാലൊഴിക്കരുത്. ഈ നമ്മൾ പായസം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പാലും തിളപ്പിക്കാൻ മറ്റേ സ്റ്റൗവിൽ വെക്കണം. ആ നന്നായി തിളച്ച ആ പാല് വേണം ഇതിനകത്തേക്ക് ഒഴിക്കാൻ. അത് മറക്കരുത്. പാല് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധാപൂർവം ചെയ്യണം. ഇനി ആ പാലിൽ കിടന്ന് കുറച്ച് നേരം വറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ചു വെച്ച കാഷ്യൂനട്ടും ലോട്ടസ് സീഡും കൂടെയുള്ള അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇത് നല്ലതുപോലെ തിളപ്പിക്കണം. ഞാൻ ഫുൾ ടൈം കാണിക്കണില്ല. അത് ഓരോ ഓരോ ഘട്ടത്തിലും അയ്യഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ച് ഇതൊന്ന് തിളച്ച് വറ്റണം. ഇപ്പോൾ കുറച്ച് നേരം തിളച്ച് കഴിഞ്ഞു, കുറച്ച് വറ്റി റെഡ്യൂസായി പായസം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്ക പൊടിച്ചതും നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പായസം റെഡിയായി. ഇനി നമുക്ക് പായസം സെർവ് ചെയ്ത് കൊടുത്തു നോക്കാം. ഇപ്പം ഞാനിത് വളരെ രഹസ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്നൊന്നും വീട്ടിലാർക്കും അറിയില്ല കേട്ടോ. അപ്പം നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് തന്നെ കൊടുത്തിട്ട് നമുക്ക് നോക്കാം.
കഴിച്ചു നോക്കുവോ? എങ്ങനെയുണ്ട്?
അടിപൊളി.
പപ്പായ.
എന്ത് പായസമാണെന്ന് മനസ്സിലായാ?
ആ, പപ്പായ പപ്പായ.
എന്താ? പപ്പായ അല്ല, ഇത് വേറൊരു വെറൈറ്റി പായസ. എന്താ പിടികിട്ടിയ? ടേസ്റ്റ് ഉണ്ടോ?
കുക്കുംബറ.
എനിക്കൊരു കാര്യം തന്നെ.
ടേസ്റ്റ് ഉണ്ടോ? ഏ ഇനി കുഞ്ഞാവയുടെ ടൈമാണ് കേട്ടോ.
കഴിക്കണേ.
Invent which payasam is this?
മാങ്ങ.
മാങ്ങ, പുളിയുള്ള മാങ്ങ വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കണേ. അറിയില്ല? നന്നായിണ്ടോന്ന് മാത്രം പറഞ്ഞാൽ മതി.
കുക്കുംബർ.
കുക്കുംബറല്ല. രണ്ട് ഓപ്ഷൻ കഴിഞ്ഞു കേട്ടോ. പപ്പായ, കുക്കുംബർ, ഇത് രണ്ടുമല്ല.
പപ്പായനാണല്ലോ പറഞ്ഞേ.
ആ ആ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? ഇല്ല.
ആലോചിക്കട്ടെ. ഇതോ ഗ്രീൻ ഗ്രീൻ കളറിലാണ്. കുക്കുംബർ സംതിങ്, മാങ്ങ ആൻഡ് സംതിങ്.
കണ്ടുപിടിക്കാൻ കുറച്ച് സമയം തരേ കുഞ്ഞാ. അപ്പം നിനക്ക് മനസ്സിലായില്ലല്ലോ. നീ എന്ത് പായസാന്ന് അറിയണമെങ്കിൽ നീ എൻ്റെ വീഡിയോ കണ്ടാൽ മതി കേട്ടാ. അപ്പം എല്ലാവരും ഈ പായസം ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ നന്ദി, നമസ്കാരം.